വിശ്വാസവും ശ്വാസവും ഒരുപോലെയാണ്. ഒരിക്കൽ നിലച്ചാൽ പിന്നെ അതിന് ജീവനുണ്ടാകില്ല. ആവശ്യമില്ലാത്തവർക്ക് വേണ്ടി നിങ്ങളുടെ സമയം പാഴാക്കരുത്. അത് നിങ്ങൾക്ക് നിരാശ മാത്രമേ നൽകൂ. നിങ്ങളെ ആവശ്യമുള്ളവർ ഈ ലോകത്ത് ഒരുപാട് പേരുണ്ടാകും. അവരെ കണ്ടെത്തുക. നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകും. സമ്പത്തല്ല, സമാധാനമാണ് മനുഷ്യജീവിതം സന്തോഷകരമാക്കുന്നത്. സ്നേഹവും കരുതലുമാണ് ഏറ്റവും വലിയ സമ്പത്ത്. ജീവിതത്തിൽ എല്ലാം വിലപ്പെട്ടതാകുന്നത് രണ്ടു സാഹചര്യങ്ങളിലാണ്. അത് കിട്ടുന്നതിനു മുമ്പും അത് നഷ്ടപ്പെട്ടതിന് ശേഷവും. ഇതിന് രണ്ടിനുമിടയിൽ ഒന്നിൻ്റെയും മൂല്യം നമ്മൾ തിരിച്ചറിയുന്നില്ല. അമിതമായുള്ള വിശകലനങ്ങൾ എപ്പോഴും എല്ലാത്തിനും നന്നല്ല. ചിലപ്പോൾ അതൊരു അനുഗ്രഹമാകാം, ചിലപ്പോൾ ശാപവും. ഒരാളെ ചതിക്കുക എന്നത് ഒരു കടം വാങ്ങൽ തന്നെയാണ്. ഒരിക്കൽ അത് മറ്റൊരാളുടെ കയ്യിൽ നിന്നും പലിശ സഹിതം തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും. നമുക്ക് ശാന്തിയും സമാധാനവും ഒക്കെ അനുഭവിക്കാൻ ഈശ്വരൻ തന്നിട്ടുള്ള ഉപകരണമാണ് മനസ്സ്. മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ ശാന്തി നഷ്ടപ്പെടുന്നു. മനസ്സ് സ്വസ്ഥമാകുമ്പോൾ ശാന്തി കൈവരുന്നു. നമുക്ക് സ്വസ്ഥതയാണ് വേണ്ടതെങ്കിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ചിന്തകളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നും മാറി നിൽക്കുക. സ്നേഹബന്ധങ്ങൾക്കിടയിൽ എപ്പോഴും കുറച്ചകലം നല്ലതാണ്. സ്നേഹവും വിശ്വാസവും കൂടിയാൽ അവസാനം ദുഃഖമാണ് ഫലം. ചിലപ്പോൾ അത് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കള്ളം കൊണ്ട് നീ എത്ര വലിയ കൊട്ടാരം കെട്ടിപ്പൊക്കിയാലും ആ കൊട്ടാരം പൊളിഞ്ഞു വീഴാൻ അധികം സമയമൊന്നും വേണ്ടിവരില്ല. എല്ലാ കാഴ്ചകളും സുന്ദരമാവണമെന്നില്ല. നമ്മൾ എങ്ങനെയാണോ ആ കാഴ്ച കാണാൻ ശ്രമിക്കുന്നത് അവിടെയാണ് അതിൻ്റെ മനോഹാരിത. ആരുടെയും സ്വഭാവ സർട്ടിഫിക്കറ്റിന് വേണ്ടിയല്ല നാം ജീവിക്കുന്നത്. ജീവിതത്തിൽ നമുക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക. ഒരു തൂവൽ നഷ്ടപ്പെട്ടു എന്ന് കരുതി ഒരു പക്ഷിയും പറക്കാതിരുന്നിട്ടില്ല. ആത്മവിശ്വാസമില്ലാതെ വിജയത്തിൻ്റെ ദിശയിലേക്ക് ഒരു പടിയും നീങ്ങാൻ കഴിയില്ല. ഭാര്യ ഉണ്ടാക്കിക്കൊടുക്കുന്ന പാൽക്കട്ടി ഭർത്താവ് അങ്ങാടിയിൽ കൊണ്ടുപോയി വിറ്റാണ് ദരിദ്രരായ വൃദ്ധദമ്പതികൾ ജീവിച്ചിരുന്നത്. ഒരു കിലോ വീതം തൂക്കം വരുന്ന പാൽക്കട്ടികളായിരുന്നു അവർ ഉണ്ടാക്കിയിരുന്നത്. അങ്ങനെയിരിക്കെ പാൽക്കട്ടിയുടെ തൂക്കത്തിൽ സംശയം തോന്നിയ കടക്കാരൻ ഒരു ദിവസം അവ തൂക്കി നോക്കിയപ്പോൾ തൊള്ളായിരം ഗ്രാം മാത്രമേ കണ്ടുള്ളൂ. ഇതിൽ അരിശം പൂണ്ട കടക്കാരൻ പിറ്റേ ദിവസം വൃദ്ധൻ വിൽപ്പനയ്ക്കായി വന്നപ്പോൾ വല്ലാതെ ശകാരിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തു. പ്രയാസത്തിൽ തല താണുപോയ ആ വൃദ്ധൻ ഇപ്രകാരം പറഞ്ഞു.
സഹോദര, അവ തൂക്കി നോക്കാനായി ഞങ്ങളുടെ വീട്ടിൽ ത്രാസില്ല. ഒരിക്കൽ താങ്കളിൽ നിന്ന് തൂക്കി വാങ്ങിയ ഒരു കിലോ പഞ്ചസാരയുടെ തൂക്കത്തിലാണ് ഞങ്ങൾ പാൽക്കട്ടി ഉണ്ടാക്കിയിരുന്നത്. മോറൽ: നീ തൂക്കിക്കൊടുക്കുന്നത് പോലെ നിനക്കും തൂക്കപ്പെടും. Thank you.